മഹാകുംഭമേളയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ ചാരക്കണ്ണുള്ള കൗമാരക്കാരി മോനി ബസ്ലക്ക് പിന്നാലെയായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയ. ആരാധകരുടെ ശല്യം പേടിച്ച് അച്ഛൻ മൊണാലിസയെ തിരികെ നാട്ടിലേക്ക് അയച്ചിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് മുത്തുമാലയും രുദ്രാക്ഷവും വിൽക്കാനായി കുടുംബത്തോടൊപ്പം പ്രയാഗ്രാജിലെത്തിയതാണ് മോനി ബസ്ലെ. തന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പെൺകുട്ടി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് മോനിയെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. നാട്ടിലെത്തിയ മൊണാലിസ സ്വന്തമായി യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുമൊക്കെ തുടങ്ങി. പിറന്നാൾ കേക്ക് മുറിക്കുന്നതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പെൺകുട്ടി പുറത്തുവിട്ടത്. രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഇതിനോടകം തന്നെ അക്കൗണ്ടിനുണ്ട്. ജനുവരി ഇരുപത്തൊന്നിനായിരുന്നു മൊണാലിസയുടെ പിറന്നാൾ. പിറന്നാൾ വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി മാറി.